Happy Makar Sankranti.
Happy Makar Sankranti എല്ലാവർക്കും. <laughs> ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ അങ്ങനെ ചടങ്ങുണ്ട് നമ്മുടെ മകര സംക്രാന്തിക്ക് നമുക്ക് കിച്ചടി ഉണ്ടാക്കിയിട്ട് കഴിക്കണം. സോ മകര സംക്രാന്തി സ്പെഷ്യൽ കിച്ചടി, പപ്പടം, പിന്നെ അച്ചാർ. നമ്മുടെ എല്ലാ മിഠായി മരുന്നുണ്ടായിരുന്നു അത്. ആ ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ കുറച്ച് വീട്ടിലെ സാധനങ്ങൾ മേടിച്ചു. ഇത് കുറച്ചുണ്ട്, അവിടെ കുറച്ച് വെച്ചിട്ട് നൈസായിട്ട് കാണുന്നുണ്ട് നമ്മുടെ പച്ചക്കറി. നമുക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കിച്ചടി കഴിക്കാം. Hello friends, welcome back to our channel. So ഇന്ന് ഞാൻ പൂജ എല്ലാവർക്കും ഹാപ്പി മകര സംക്രാന്തി വിഷ് ചെയ്യും ഫ്രണ്ട്സ്. ഇന്ന് മകര സംക്രാന്തി ഉണ്ട്. നമ്മുടെ ഇവിടെ ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ. സോ അത് വേണ്ടിയിട്ട് എല്ലാവർക്കും ഹാപ്പി മകര സംക്രാന്തി. പിന്നെ ചിലരെ പൊങ്കൽ, മീൻസ് തമിഴ്നാട്ടിലേക്ക് പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യും. സോ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. സോ ഇപ്പോൾ ഇന്ന് നമുക്കെന്നാ കുറച്ച് കിച്ചടി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം ഫ്രണ്ട്സ്. നമ്മുടെ ഇവിടെ അങ്ങനെ ചടങ്ങുണ്ട് നമ്മുടെ മകര സംക്രാന്തിക്ക് നമുക്ക് കിച്ചടി ഉണ്ടാക്കിയിട്ട് കഴിക്കണം. സോ അത് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കിച്ചടി ഉണ്ടാക്കാം. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. രാത്രിക്ക് ഞാൻ കിച്ചടി ഉണ്ടാക്കണേ, കാരണം എല്ലാവർക്കും ഒരുമിച്ച് അയച്ച് കഴിക്കാം. കിച്ചടി കുറച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് റെഡിയാക്കാം. സോ നമ്മുടെ മകര സംക്രാന്തിക്ക് എങ്ങനെ കിച്ചടി നമ്മുടെ ഉണ്ടാക്കണേ അത് ഞാൻ ഷെയർ ചെയ്യും. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ചാനൽക്ക് ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ന് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് പോയിണ്ടായിരുന്നു. സോ അത് വീഡിയോസ് ഞാൻ കുറച്ച് ഇപ്പോൾ ഒരു ഷോർട്ട് ഇടാം. ഇതിന് ശേഷം നിങ്ങളിപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്തു, ഞാൻ കാണിച്ചു തരാം നമ്മുടെ എന്താ മേടിച്ചു.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഫാഷൻ ഫാക്ടറിയിലാണ്. അപ്പോൾ ഫാഷൻ ഫാക്ടറിയിൽ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സോ ഇതാണ് നമ്മുടെ മേടിച്ചു. ഞാനൊരു കുർത്തി മേടിച്ചു. ഇത് നല്ല എനിക്ക് കളർ ഇഷ്ടമായി ഫ്രണ്ട്സ്. പിന്നെ ഇത് സർജിൽ മേടിച്ചു, ടീഷർട്ട് ആണ് ഇത്. സോ നമ്മുടെ രണ്ടാളും ഇത് ഷോപ്പിംഗ് ചെയ്തു. ആക്ച്വലി മകര സംക്രാന്തി ആയിട്ട് എനിക്ക് മമ്മി കുറച്ച് അങ്ങനെ പൈസക്ക് തന്നു, പറഞ്ഞു ഡ്രസ്സ് മേടിച്ചു. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മേടിച്ചു. നല്ല ഡ്രസ്സുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ മഹാരാഷ്ട്രൻസ് ഉണ്ടേനാ ഫ്രണ്ട്സ്. മഹാരാഷ്ട്രയിലേക്ക് നമ്മുടെ ഈ ദിവസം എള്ള് മിഠായി ഉണ്ടേനാ, അതൊക്കെ കൊടുക്കും. എള്ള് മിഠായി നമ്മുടെ കൊടുക്കും. പിന്നെ നമ്മുടെ പറയും തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല. അങ്ങനെ നമ്മൾ പറയാന് തിൽഗുഡ് ഘ്യാ, തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല. മീൻസ് നമ്മുടെ തില്ലുണ്ട്, എള്ളുണ്ട്, എള്ള് പിന്നെ ശർക്കര അതൊക്കെ നമ്മുടെ തരും. അതിന്റെ മിഠായി മീൻസ് ലഡ്ഡു. പിന്നെ അവൻ നമ്മുടെ പറയും ഇത് എടുത്തോ, പിന്നെ നമുക്ക് മധുരം മധുരം പറയൂ. <laughs> ऐसे बोलेगा ना अम्मा, क्या बोलेगा उसका मतलब? तिलगुड़ घ्या गोड गोड बोला മീൻസ് നമ്മുടെ റിലേഷൻ നൈസ് ആവണം നാ, മധുരം സ്വീറ്റ്നെസ് ഉണ്ടാവണം നമ്മുടെ റിലേഷനിലേക്ക്. അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ട് അവർക്ക് അങ്ങനെ തരും തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല. സോ നമ്മുടെ ഇന്ന് ഇപ്പോൾ വൈകുന്നേരംക്ക് നമ്മുടെ പിള്ളേരെ കൂടുതൽ നമ്മുടെ റെഡി ആവും. പുതിയ ഡ്രസ്സ് എടുത്ത് നമ്മുടെ എല്ലാ വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ നെയ്ബേഴ്സിലേക്ക് പോയിട്ട് നമ്മുടെ തിൽഗുഡ് പിന്നെ കുറച്ച് അത് ഒരു മിഠായി കിട്ടുന്നുണ്ട്. അതിന്റെ പേര് ലിച്ചിദാന നമ്മുടെ പറയും. അവിടെ വൈറ്റ് വൈറ്റ് മിഠായി इधर भी मिलता है ना, ശർക്കര അങ്ങനെ റൗണ്ട് റൗണ്ട് ഒരു മിഠായി ഉണ്ട്. അത് കൂടി പിന്നെ തിൽഗുഡ് മീൻസ് എള്ള് മിഠായി അത് എല്ലാവർക്കും തരും. പിന്നെ നമ്മൾ പറയും തിൽഗുഡ് ഘ്യാ ഗോഡ് ഗോഡ് ബോല അങ്ങനെ മറാഠിയിലേക്ക്. സോ അങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും ഇന്നത്തെ ദിവസം. പിന്നെ നമ്മുടെ അയ്യപ്പൊക്കെ പോലൊക്കെ ഉണ്ട് അമ്മ, ആ അയ്യപ്പ പോലൊക്കെ ഉണ്ട് അവിടെ. അതന്നെ നമ്മുടെ മകര സംക്രാന്തിക്ക് ഇതെല്ലാം സെലിബ്രേഷൻ ആണ്. വേറെ വേറെ സ്റ്റേറ്റിലേക്ക് വേറെ വേറെ ആയിട്ട് സെലിബ്രേഷൻ ആണ്. സോ നമ്മുടെ ഇവിടെ ഇതിന് ഈ ദിവസം കിച്ചടി ഉണ്ടാക്കണേ. സോ ഞാൻ കിച്ചടി എങ്ങനെ ഉണ്ടാക്കണേ ഈ ദിവസം അത് ഷെയർ ചെയ്യും. ഇതിന് മുന്നേ ഞാൻ നിങ്ങളുടെ കൂടി ഒരു പ്ലെയിൻ കിച്ചടി ഇന്ത്യനാ, അത് സാധാ കിച്ചടി അതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പ്ലെയിൻ കിച്ചടി ഉണ്ടായിരുന്നു. ഇതിനേക്ക് കുറച്ച് വേറെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. സോ അത് ഷെയർ ചെയ്യാം. വേണമെങ്കിൽ അത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. ആ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ കുറച്ച് വീട്ടിലെ സാധനങ്ങൾ മേടിച്ചു. ഇത് കുറച്ചുണ്ട്, അവിടെ കുറച്ച് വെച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇപ്പോൾ ഖാലി ചെയ്യാനുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ ചെയ്യില്ല. ഇപ്പോൾ പച്ചക്കറി മാത്രം ഞാൻ എടുത്ത് മാറ്റി വെക്കും. പിന്നെ നമുക്ക് അത് കടല പരിപ്പ് ഇതൊക്കെ എന്താ ഉണ്ടെന്ന് അത് വീട്ടിൽ നമ്മുടെ സാധനം അത് ഞാൻ നാല് എടുത്ത് മാറ്റി വെക്കും. സോ ഇപ്പൊ ഞാൻ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ബീൻസ് പിന്നെ ക്യാരറ്റ് നമ്മുടെ കിച്ചടിക്ക് വേണ്ടിയിട്ടാ.
ഇത് പിന്നെ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം. സോ ഇപ്പോൾ ഞാൻ കിച്ചടിക്ക് വേണ്ടിയിട്ടാ ഇത്തിരി ഇത് പച്ചക്കറി എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. കുറച്ച് കരിവേപ്പില, മല്ലിയില, സബോല, കുറച്ച് വെളുത്തുള്ളി നമുക്ക് വേണം, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ട്. ഇത് ഞാൻ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രാത്രിക്ക്. സോ അത് ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ കുറച്ച് ഒരു ഉരുളൻ കിഴങ്ങ്. പിന്നെ വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്. ഞാൻ എത്രയും എടുത്തിട്ടുണ്ട്. സോ ഇതിന് നമുക്ക് ഒരു ടേസ്റ്റി കിച്ചടി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് പച്ചരി വേണം. ഇത് പച്ചരിയാണ് ഫ്രണ്ട്സ്. നമ്മുടെ കിച്ചടി നമ്മുടെ പച്ചരിനെ ഉണ്ടാക്കും. സോ ഒരു ഗ്ലാസ് ഞാൻ പച്ചരി എടുത്തു. ഇപ്പോൾ നമുക്ക് പകുതി ഗ്ലാസ് നമുക്ക് പായസം പരിപ്പ് ഉണ്ടെന്ന അതൊക്കെ എടുക്കണം. മൂങ് ദാൽ പറയുന്നത് നമ്മുടെ ഹിന്ദിയിലേക്ക്. സോ അത് നമുക്ക് കുറച്ച് അരി എടുത്തു ഞാൻ അതിന്റെ മെഷർമെന്റ് ഞാൻ പകുതിയായിട്ട് നമ്മുടെ പായസം പരിപ്പുണ്ടെന്ന അത് എടുക്കും. പിന്നെ നമുക്ക് വേണ ഉരുളപ്പരിപ്പ് ഞാൻ 2 സ്പൂൺ മാത്രം എടുത്തിട്ടുണ്ട്. ഇത് ഉരുളപ്പരിപ്പ് നമ്മുടെ സാധാ ഉരുളപ്പരിപ്പ് തന്നെ ഉണ്ട് വെള്ള. ഇതിനെ ആക്ച്വലി നമ്മുടെ കറുത്ത ഉരുളപ്പരിപ്പുണ്ട്, ഇതിനെ തുലി ആയിട്ട് നമുക്ക് കിട്ടും കറുത്ത, അതൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് ഇടും ഒരെണ്ണം, ജസ്റ്റ് ഒരെണ്ണം 2 സ്പൂണ് നമുക്കത് വേണം. സോ ഇതിന് നമുക്ക് കിച്ചടി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇത് നമുക്ക് വാഷ് ചെയ്യാനുണ്ട്, പക്ഷേ ഇതിന് മുന്നേ നമുക്ക് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാം നന്നാക്കിയിട്ട് പച്ചക്കറി. സോ ഇപ്പോൾ ഞാൻ വെജിറ്റബിൾസ് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം, പിന്നെ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് എല്ലാം ഞാൻ നന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് വെളുത്തുള്ളി ഉണ്ടെന്നാ അത് നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. നിങ്ങൾ എടുക്കുക വേണമെങ്കിൽ ചതച്ച് എടുക്കണം, പക്ഷെ ഇനി ഞാനങ്ങനെ ചെറിയ ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് എല്ലാം വേണം നമുക്ക്. സോ കുറച്ച് എടുത്തിട്ടുണ്ട് ഞാൻ, കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം അങ്ങനെ. സോ ഇപ്പോൾ ഇവിടെ ഞാൻ വെളുത്തുള്ളി കട്ട് ചെയ്തു. ഇപ്പോൾ ഇത് ഇഞ്ചി ഉണ്ടെന്നാ ഇത് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് എടുക്കണം ഫ്രണ്ട്സ്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. പക്ഷെ ഞാനിന്നെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യാനുണ്ട്. സോ ഇഞ്ചി കൂടി ഞാൻ കട്ട് ചെയ്തു. ഇപ്പോൾ ഇത് പച്ചമുളക് ഉണ്ടെന്നാ ഇത് കൂടി ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണം വെക്കാം, അല്ലെങ്കിൽ ചതച്ചെടുക്കണം. ഞാൻ ചെറിയ ചെറിയ കഷ്ണം വെക്കാം.
ഇപ്പോൾ ഇത് കട്ടായിട്ട് ഇവിടെ സൈഡിൽ വെക്കാം നമുക്ക് ഇതെല്ലാം. പിന്നെ സബോള ഉണ്ടെന്നാ അത് കൂടി കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. റഫ്ലി ചോപ്പ് ചെയ്യണം ഫ്രണ്ട്സ് എല്ലാം നമുക്ക് പച്ചക്കറി. സോ ഇത് ഞാൻ റഫ്ലി ചോപ്പ് ചെയ്യും. അത് വെള്ള ഭാഗം ഉണ്ടെന്നാ അത് നമുക്ക് കുറച്ച് കളയണം. പിന്നെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. കൂടുതൽ നൈസ് ചെയ്യാൻ ആവശ്യമില്ല, കുറച്ച് വലുതി വെക്കുമ്പോൾ കുഴപ്പമില്ല. സോ ഇപ്പോൾ ഇത് കൂടി ഇവിടെ സൈഡിൽ തന്നെ വെക്കാം. പിന്നെ ക്യാരറ്റ് കട്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ക്യാരറ്റ് കുറച്ച് അങ്ങനെ സ്ക്വയർ സ്ക്വയർ ആയിട്ട് മീൻസ് അങ്ങനെ കട്ട് ചെയ്യണം നമുക്ക് കുറച്ച് കഷ്ണമായിട്ട്. ഇത് കൂടി സൈഡിൽ വെക്കാം. പിന്നെ ഗ്രീൻ പീസ് പറയണേ ബീൻസ്, അത് കുറച്ച് നമുക്ക് എടുക്കണം. ഇത് കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ എത്ര സൈസ് വെക്കണേ. ഇത് കൂടി സൈഡിൽ തന്നെ വെക്കാം. പിന്നെ തക്കാളി, അല്ല ഇത് മുന്നേ നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് ഉരുളക്കിഴങ്ങ് ഞാൻ വെള്ളത്തേക്ക് വെക്കും. സോ അത് കറുത്ത കളർ ആവുന്നില്ല, അല്ലെങ്കിൽ കറുത്ത കളർ ആവും പെട്ടെന്ന്. പിന്നെ ഇത് നമ്മുടെ തക്കാളി ഉണ്ടെന്നാ അത് നമുക്ക് കട്ട് ചെയ്യണം കുറച്ച്. ഇത് കൂടി നൈസ് ചെയ്യാൻ ആവശ്യമില്ല നമുക്ക്, കുറച്ച് വലുതി കഷ്ണം വെക്കാം നമുക്ക് അങ്ങനെ.
ഇന്ന് നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഇന്നലെ പോയിണ്ടായിരുന്നു ഫ്രണ്ട്സ് പള്ളി പെരുന്നാൾക്ക്. ഇന്ന് അവിടെ ഗാനമേള ഉണ്ട്, ഗാനമേള. പക്ഷെ നമ്മൾ പോയില്ല. നമ്മുടെ വീട്ടിൽ തന്നെ കിച്ചടി ഉണ്ടാക്കിയിട്ട് കഴിക്കണേ. പിന്നെ കുറച്ച് ഷോപ്പിംഗ് പോയിന നമ്മുടെ. സോ ഞാൻ കുറച്ച് ടയർഡായി. സോ ഇപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തു ഞാൻ. സോ ഇപ്പോൾ നമുക്ക് കിച്ചടി ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം പെട്ടെന്ന്. വേഗം നമ്മുടെ കിച്ചടി ആവും. ആ നോക്കൂ, നൈസായിട്ട് കാണുന്നുണ്ട് നമ്മുടെ പച്ചക്കറി. പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ട്, അവിടെ ഉണ്ട്. പിന്നെ ഇത് ഗ്രീൻ പീസ്, കുറച്ച് ഈ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഫ്രഷ് കിട്ടുമ്പോൾ ഫ്രഷ് എടുക്കാം. അത് ഞാൻ കുറച്ച് അങ്ങനെ ഓവർ നൈറ്റ് നമ്മുടെ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രീൻ പീസ്. പിന്നെ ഞാൻ എടുത്തു. പിന്നെ കുറച്ച് മല്ലിയില കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് കട്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഇപ്പോൾ ഇത് നമ്മുടെ അരി, പിന്നെ നമ്മുടെ പായസം പരിപ്പ്, ചെറിയ ചെറിയ പയറ് പരിപ്പ് പറയുന്ന പായസം പരിപ്പിക്ക്. അത് പിന്നെ ഉരുള പരിപ്പ് ഉണ്ടെന്ന അത് കുറച്ച് നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് 2-3 പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്യാം. നമ്മുടെ അരി വാഷ് ചെയ്യുന്നില്ലേ ഫ്രണ്ട്സ്, അതന്നെ നമുക്കത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് വാഷ് ചെയ്യാം. ഇപ്പോൾ ഇത് വാഷ് ആയിട്ടുണ്ട്. നൈസായിട്ട് ഞാൻ വാഷ് ചെയ്തു കുറച്ച് 2-3 പ്രാവശ്യം. സോ ഇപ്പോൾ ഇത് നമുക്ക് അങ്ങനെ വെറുതെ വെക്കാം. അത് നേരെ നമുക്ക് തടുക്ക കൊടുത്ത് റെഡിയാക്കാം. സോ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു പ്രഷർ കുക്കർ വെച്ചിട്ടുണ്ട്. നമ്മുടെ കിച്ചടി നമ്മുടെ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കും ഗൈസ്. സോ ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ അല്ലെങ്കിൽ നെയ്യ്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കാം. വേണമെങ്കിൽ നമുക്കത് കഴിക്കാൻ സമയം കുറച്ച് നെയ്യ് എടുത്ത് കഴിക്കാം. ഇവിടെ എത്ര ഇഷ്ടമില്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ യൂസ് ചെയ്ത് നമ്മുടെ സാധാ ഓയിൽ. ഇപ്പോൾ എണ്ണ കുറച്ച് ചൂടാവണം. സോ നമ്മുടെ ഇവിടെ ആക്ച്വലി അങ്ങനെയുണ്ട്, നമ്മുടെ ഇത് കിച്ചടി ഉണ്ടാക്കുമ്പോൾ നമുക്ക് 16 ഇൻഗ്രീഡിയൻസ് വേണം. 16 സही बोला ना? 16 ഇൻഗ്രീഡിയൻസ് നമുക്ക് മിനിമം വേണം ഖിച്ചടിക്ക് വേണ്ടിട്ടാ. സോ ഞാൻ അങ്ങനെ കൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 16 ഇൻഗ്രീഡിയന്റ് ആയിണ്ടേക്കില്ല, ആയിണ്ട്. സോ ഇപ്പൊ ഇതിൽ എണ്ണ നമ്മൾ കുറച്ച് ചൂടായിണ്ട്. ഇപ്പോ കുറച്ച് ഇത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ചമുളക് അത് ഇടണം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇതിൽ ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ഉണ്ടേനാ, ജീരകം ഇത് നേരെ ഇടണം. പക്ഷേ നമ്മുടെ ഇവിടെ വീട്ടില് ഇഷ്ടമില്ല ഇത്രയും. സോ അത് വേണ്ടിയിട്ട് ഞാൻ ജീരകം എടുത്തിട്ടില്ല. കുറച്ച് ജീരകം ഇത് കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് അത് ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പോൾ ഇത് കുറച്ച് ബ്രൗൺ ചെയ്യണം നമുക്ക്. കുറച്ച് സ്ലൈറ്റ് ഫ്രൈ ചെയ്യണം, 2 മിനിറ്റ്. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് പൊടി കായം ഉണ്ടേന, ഇത് നമ്മുടെ മസ്റ്റാണ് ഖിച്ചടിക്ക് വേണ്ടിയിട്ടാ. സോ കുറച്ച് 2 പിഞ്ച് നമുക്ക് പൊടി കായം ഇടാം. പിന്നെ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഇത് സബോള നമ്മുടെ വെച്ചിട്ടുണ്ടായിരുന്നു, സബോള, ക്യാരറ്റ്, പിന്നെ ഇത് നമ്മുടെ ബീൻസ്, അതെല്ലാം ഇതിലിടും. പിന്നെ ഉരുളൻകിഴങ്ങ് നമ്മുടെ ആ പൊട്ടാറ്റോ അതൊക്കെ കൂടി ഇടണം. ഗ്രീൻ പീസ് ഇത് കൂടി ഇടാം. പിന്നെ ഇതിനെ നമുക്ക് നൈസായിട്ട് കുറച്ചിന ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇതിനെ കുറച്ച് 5 മിനിറ്റ് 4-5 മിനിറ്റ് നമുക്ക് കുറച്ച് ഫ്രൈ ചെയ്യണം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. തക്കാളി നമുക്ക് ഇതിന് ശേഷം ഇടാം. തക്കാളി ഇപ്പോൾ ഇടില്ല ഞാൻ. മീൻസ് എല്ലാ പച്ചക്കറി സപ്പോസ് നിങ്ങളുടെ ഫ്ലവർ ഗോബി അതൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, അതൊക്കെ വേറെ പച്ചക്കറി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഇടണം. സോ അത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് തക്കാളി എടുത്ത് അത് മിക്സ് ചെയ്യണം. സോ ഇപ്പോൾ ഇത് കുറച്ച് ഞാൻ 2-5 മിനിറ്റ് ഫ്രൈ ചെയ്യും അങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. നല്ല കളർക്ക് കാണുന്നുണ്ട്, ഓറഞ്ച്, ഗ്രീന്, വൈറ്റ്, നമ്മുടെ സബോളക്ക് സബോളയുടെ പിങ്ക്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് 4-5 മിനിറ്റ് ഫ്രൈ ചെയ്തു നൈസായിട്ട്, കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് തക്കാളി ഇടണം. നമ്മുടെ തക്കാളി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കാം.
പിന്നെ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് ഹാഫ് ടീസ്പൂൺ ഇടും. കുറച്ച് നമുക്ക് കളർ വേണം, മഞ്ഞ കളർ വേണം നമ്മുടെ കിച്ചടിക്ക്. സോ അത് വേണ്ടിയിട്ടാ. പിന്നെ കല്ലുപ്പ് ഇടണം നമുക്ക്. കല്ലുപ്പ് നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണം. ചിലപ്പോൾ പൊടിയുപ്പ് യൂസ് ചെയ്യുമ്പോൾ പൊടിയുപ്പ് ഇടണം, ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതെല്ലാം ഞാനിതിൽ ഉപ്പ് എടുത്തു. ഇപ്പോൾ ഒരു പ്രാവശ്യം പിന്നെ അലക്കി കൊടുക്കാം നൈസായിട്ട് എല്ലാ സൈഡ്. സോ ഇപ്പൊ ഇത് ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. കുറച്ച് ഇപ്പോൾ നമുക്ക് ഇത് 2-5 മിനിറ്റ് കുറച്ച് അടച്ച് വെക്കാം. സോ നമ്മുടെ തക്കാളി സോഫ്റ്റ് ആവും. പിന്നെ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് കുറച്ച് ഇളക്കി കൊടുക്കണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇതിൽ നമ്മുടെ മസാല മാത്രം മഞ്ഞൾപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. കുറെ പേര് ഇതിലേക്ക് ഗരം മസാല, മുളക് പൊടി അതൊക്കെ ഇടും. പക്ഷേ അത് കുറച്ച് നമുക്ക് ഇഷ്ടമില്ല ഇത്തിരി. നമുക്ക് ഒറിജിനൽ ടേസ്റ്റ് അങ്ങനെയൊക്കെ ഇഷ്ടമാണ് മഞ്ഞൾപ്പൊടി എടുത്ത്. പിന്നെ എരിവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിലെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് എരിവയ്ക്ക് കിട്ടും. സോ അത് വേണ്ടിയിട്ടാ നമുക്ക് മുളക് പൊടി ഇടാൻ ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കും, നിങ്ങൾ ഒരു പ്രാവശ്യം ഇഷ്ടമാവും നിങ്ങൾക്ക്. സോ ഇപ്പൊ ഇതിൽ തക്കാളിന കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് കൂടുതൽ കുക്ക് ചെയ്യാൻ ആവശ്യമില്ല. കുറച്ച് 2 മിനിറ്റ് ഞാൻ അങ്ങനെ അടച്ചു വെച്ചു. സോ അത് തക്കാളി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്ക് ഇത് നമ്മുടെ അരി വാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അരി, പിന്നെ ദാല്, പരിപ്പ് നമ്മുടെ അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. കൈ യൂസ് ചെയ്യാം, കൈന് പെട്ടെന്ന് ആവും. സോ ഇപ്പോൾ ഇത് കൂടി ഞാൻ കുറച്ച് അരി എടുത്തുന. ഇത് കുറച്ച് ഞാൻ 2 മിനിറ്റ് അങ്ങനെ കുക്ക് ചെയ്യാം. കുറച്ച് അങ്ങനെ നമ്മുടെ പച്ചക്കറി കൂടി കുറച്ച് മസാല കൂടി നമ്മുടെ അങ്ങനെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചു ഞാൻ. കുറച്ച് ഇളക്കി കൊടുക്കണം അങ്ങനെ. കുറച്ച് 2 മിനിറ്റ് മതി. ഇപ്പോൾ ഫ്ലെയിം ഞാൻ സ്ലോയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് 2 മിനിറ്റ് അത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം ഇടണം. വെള്ളം നിങ്ങൾക്ക് ഞാൻ പറയാം, ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ കിച്ചടിക്ക് നമുക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഗ്ലാസ് അരി പരിപ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് 4 ഗ്ലാസ് നമുക്ക് വെള്ളം വേണം. വെള്ളം ഇടണം ഇത്രയും നമുക്ക്. സാധാരണ നമ്മുടെ ഡബിൾ ആയിട്ട് എടുക്കും അരി കുക്കാവാൻ വേണ്ടിയിട്ടാ. പക്ഷേ അങ്ങനെ കിച്ചടിക്ക് അങ്ങനെ ഇല്ല, നമുക്ക് കുറച്ച് ട്രിപ്പിൾ ആയിട്ട് എടുക്കണം. സോ ഒരു ഗ്ലാസ്സിക്ക് നമുക്ക് 4 ഗ്ലാസ് വേണം. കുറച്ചുകൂടി വെള്ളം നമുക്ക് വേണം ഇതില്.
പിന്നെ അത് വെള്ളം സെറ്റാവും. നിങ്ങളുടെ വിചാരിക്കുമ്പോൾ അത് വെള്ളമാവും, വെള്ളമാവില്ല. ഒരു ഗ്ലാസ്ക്ക് നമുക്ക് 4 ഗ്ലാസ് വെള്ളം ഇടണം. ഇത് മതി. കുറച്ച് ഒരു പ്രാവശ്യം അലക്കി കൊടുക്കാം. പിന്നെ ഇവിടെ ഇത് മല്ലിയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇതിൽ ഈ സമയത്ത് ഇടണം. സോ ഒരു പ്രാവശ്യം ഞാൻ അങ്ങനെ അലക്കി കൊടുത്തു. ഇപ്പൊ ഇത് അടച്ചു വെക്കാം നമുക്ക്. ഇപ്പൊ നമുക്ക് ഇതിനെ 2 വിസൽ ആവും നേരെ അടിച്ചിട്ട്, 2 വിസൽ നമുക്ക് അടിച്ചിട്ട് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മൂന്ന് വിസൽ അടിക്കുമ്പോൾ കുഴപ്പമില്ല. അത് നിങ്ങളുടെ നോക്കിയിട്ട് നിങ്ങളുടെ അരിയിലുണ്ടാവും ചിലപ്പോൾ. സോ ഇതൊക്കെ 2 വിസിൽ മതി. സോ ഇപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം വിസിൽ അടിക്കാൻ നേരെ. ഇപ്പോൾ നമ്മുടെ തിലൂട് വന്നു ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാം മിഠായി, പിന്നെ കുറച്ച് അച്ചാറ് വന്നു. സന്നിലിപ്പോ അത് മേടിച്ചിട്ട് വന്നു. സോ നമുക്ക് ഇന്നത്തെ ദിവസം കുറച്ച് എല്ലാം മിഠായി കഴിക്കാം. എല്ലനാ ശരി പറയണ, ആ എല്ലാം മിഠായി കഴിക്കാം. സോ അത് വേണ്ടിട്ടാ. പിന്നെ കിച്ചടി കൂടി നമുക്ക് കുറച്ച് അച്ചാറ് പിന്നെ പപ്പടം കഴിക്കാം. സോ അച്ചാറ് മേടിച്ചിട്ടുണ്ട്. സോ എല്ലാവർക്കും ഹാപ്പി മകര സംക്രാന്തി.
ഹാപ്പി മകര സംക്രാന്തി എല്ലാവർക്കും.
ആ, അമ്മ ഇപ്പോ തന്നെ നമുക്ക് തിൽഗുഡ് കൊടുത്തു. പിന്നെ പറഞ്ഞു തിൽഗുഡ് ഹിയാ ഗുഡ് ഗുഡ് പോലെ. സോ ഇപ്പൊ ഇത് നമുക്ക് കഴിക്കാം എല്ലാ മിഠായി.
വെള്ളമിഠായി.
നമ്മുടെ കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു ഓർമ്മ. ഇത് നമ്മുടെ ഞാൻ എന്റെ രണ്ടാമത്തെ കഴിക്കാം.
Happy Makar Sankranti.
Happy Makar Sankranti എല്ലാവർക്കും. കുട്ടീസ് എല്ലാവർക്കും പറ ഹാപ്പി മകര സംക്രാന്തി. ആ, എന്തൊക്കെ പറയണുണ്ട് നമ്മുടെ കുട്ടീസ്. ഹാപ്പി മകര സംക്രാന്തി. ഇന്ന് മകര സംക്രാന്തി ഉണ്ട്. സോ നമ്മുടെ ഫസ്റ്റ് വിസൽ അടിച്ചു. ആയി, നല്ലായിട്ടായി നമ്മുടെ ഫസ്റ്റ് വിസൽ. സോ ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കി ഫ്രണ്ട്സ്. ഞാൻ 3 വിസൽ അടിച്ചു. ഇപ്പോൾ ഇതിനാ പ്രഷറിനാ ഓട്ടോമാറ്റിക്കലി ആയിട്ട് കൂൾ ആവണം. അങ്ങനെ നമുക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യണം കുറച്ച്, അത് പ്രഷർ കൂൾ ആവാൻ വേണ്ടിട്ടാ നമ്മുടെ പ്രഷർ കുക്കർക്ക്. പിന്നെ അത് നേരെ ഞാൻ കുറച്ച് പപ്പടം കാച്ചൽ ചെയ്തിട്ട് എടുക്കാം. നമുക്ക് പപ്പടം കഴിക്കാം കുറച്ച് കിച്ചടി കൂടെ. സോ ഇപ്പൊ നമുക്ക് പപ്പടം കാച്ചൽ ചെയ്യാം. ഞാൻ ഇവിടെ കുറച്ച് പപ്പടം കുറച്ച് തുടച്ചിട്ട് പിന്നെ അത് പകുതി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എല്ലാം എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈയം ഉണ്ടെങ്കിൽ ഫ്രൈയം എടുക്കാം. നമ്മ ഫ്രൈയം കൂടി രസമുണ്ട്. പിന്നെ നമ്മുടെ മഹാരാഷ്ട്രയിലേക്ക് ഒരു ലിജ്ജത്ത് പപ്പടം കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് കൂടി ഇതിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. സോ ഇപ്പോ പപ്പടം നമുക്കെല്ലാം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
ഇതെന്ത് പപ്പടം കമ്പി. പപ്പടം കമ്പി പിടിക്കാൻ കുറച്ച് ഇഷ്ടമാണ് എനിക്ക്. ഒരു ദിവസം ഞാൻ ഇതിനെനിക്ക് കമ്പി തിരി പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. പക്ഷെ ഇത് കമ്പി തിരി ഇല്ല. നമ്മുടെ അത് വിഷുക്ക് കമ്പി തിരി കത്തിക്കും. പപ്പടം കമ്പി. അത് നമ്മുടെ പിന്നെ അത് കിച്ചടി, അത് പ്രഷർ കുക്കർ അങ്ങനെ കുറച്ച് കൂളാവുന്നുണ്ട്. പക്ഷെ 10-15 മിനിറ്റ് എടുക്കും കുറച്ച് കൂളാവാൻ വേണ്ടിട്ടാ. അതിനുശേഷം നമുക്കത് തുറക്കാൻ നോക്കണം. സോ നമ്മുടെ കിച്ചടി നൈസായിട്ട് സെറ്റ് ആയിണ്ടാവും. നിങ്ങളുടെ പെട്ടെന്ന് ചിലപ്പോൾ തുറക്കുമ്പോൾ നമ്മുടെ കിച്ചടി സെറ്റ് ആവുന്നില്ല. നമുക്ക് കാച്ചൽ ചെയ്യാം പപ്പടം. കുറച്ച് സ്ലോലാക്കാം. ഇത് കുറച്ച് നമുക്ക് ഡബ്ബിൽ വെക്കാം. പപ്പടം ഇതിൽ വെക്കാം നമുക്ക് ഡബ്ബിൽ. ഇത് നമ്മുടെ പപ്പടം ഡബ്ബ ആണ് ഫ്രണ്ട്സ്. നമ്മുടെ പപ്പടം ഫ്രൈ ചെയ്യുമ്പോൾ ഇവിടെ തന്നെ വെക്കും. എല്ലാം ഫ്രൈ ചെയ്തിട്ട് ഞാൻ എടുക്കാം. സോ ഇപ്പൊ നമ്മുടെ പ്രഷർ അല്ല, പ്രഷർ കുക്കർ ഫുൾ കൂളായിണ്ട്. നമുക്ക് തുറക്ക നോക്കാം. ആഹാ, നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി മകര സംക്രാന്തി കിച്ചടി റെഡി ആയിണ്ട്. അലക്കി കൊടുക്കാം. നോക്കൂ, നൈസായിട്ട് ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇതുപോലെ ട്രൈ ചെയ്യൂ ഫ്രണ്ട്സ് ഉണ്ടാക്കിയിട്ട് കിച്ചടി. ഇത് പിന്നെ ലൈറ്റ് ഫുഡാണ്, നല്ല ടേസ്റ്റി ആണ്, പിന്നെ ഹെൽത്തി ആണ് നമ്മുടെ ഹെൽത്തിക്ക്. കിച്ചടി, മകര സംക്രാന്തി കിച്ചടി നോക്കൂ. ഇത് നിങ്ങൾ നമുക്കിപ്പോൾ ചൂട് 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 കഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. ഫുള്ള് ചൂടുണ്ടേനാ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ മകര സംക്രാന്തി സ്പെഷ്യൽ കിച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് നമ്മുടെ മകര സംക്രാന്തി സ്പെഷ്യൽ താലി റെഡി ആക്കാം. നോക്കൂ, ഞാൻ ഇപ്പോൾ കിച്ചടി എടുത്തിട്ടുണ്ട്. കിച്ചടി, നമ്മുടെ സംക്രാന്തി കിച്ചടി നല്ല ടേസ്റ്റ് ഉണ്ട്. ചൂട് ചൂട് കഴിക്കാൻ ഇരിക്കാം നമുക്ക്. പിന്നെ കുറച്ച് അച്ചാറ് വെക്കാം ഇവിടെ സൈഡിൽ. ഇത് നാരങ്ങ അച്ചാറുണ്ട്. പിന്നെ നമുക്ക് രണ്ട് പപ്പടം വെക്കാം. സോ മതി, നമ്മുടെ മകര സംക്രാന്തി സ്പെഷ്യൽ താലി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ കിച്ചടി നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും ഫ്രണ്ട്സ്.
സോ ഗായ്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മകര സംക്രാന്തി സ്പെഷ്യൽ കിച്ചടി, പപ്പടം, പിന്നെ അച്ചാറ്. പിന്നെ ഞാൻ നമ്മുടെ എള്ള് മിഠായി മറന്നുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് കൂടി വെക്കാം. അത് നമുക്ക് കഴിക്കാന് ശേഷം കുറച്ച് മധുരം കഴിക്കാം. സോ ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം, കിച്ചടി കഴിക്കാം. ടേസ്റ്റി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ കിച്ചടി. കഴിക്കാം. എല്ലാവർക്കും ഹാപ്പി മകർ സംക്രാന്തി. നമസ്തേ. പിന്നെ ഇത് കിച്ചടി ഉണ്ടെന്നാ ഫ്രണ്ട്സ് നമ്മുടെ, അത് കുറച്ച് നമ്മൾ അങ്ങനെ വെക്കുമ്പോനാ ഇത് കുറച്ച് എന്താ പറയണേ, കട്ടിലാവും ഫ്രണ്ട്സ്. സോ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ അങ്ങനെ വെള്ളം വെള്ളമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ കുഴപ്പമില്ല. നോക്കൂ, ഇപ്പോൾ അത് നൈസായിട്ട് സെറ്റ് ആയിട്ടുണ്ട്, ശരിക്കായിട്ട് മീൻസ് ശരിയായിട്ടായിട്ടുണ്ട് ഇത്. സോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മകര സംക്രാന്തി കിച്ചടി ഉണ്ട്, അതൊക്കെ കുറച്ച് വേറെ ടേസ്റ്റ് ഉണ്ട് നമുക്ക് അത് ദിവസം ഉണ്ടാക്കുമ്പോൾ. സോ അതാ ഇപ്പോൾ ഞാൻ കുറച്ച് കഴിക്കാം, എനിക്ക് ഇഷ്ടമായി നമ്മുടെ കിച്ചടി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ചമ്മന്തി ഇതൊക്കെ ഉണ്ടാക്കാം. നമുക്ക് അച്ചാറ് പിന്നെ പപ്പടം മതി. വേണമെങ്കിൽ കുറച്ച് സബോള കട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട്. കിച്ചടി കൂടെ കഴിക്കാം നമുക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇഷ്ടമെങ്കിൽ കുറച്ച് നെയ്യ് ഘീ നമുക്കത് മുകളിൽ കുറച്ച് ഇടണം. സോ അത് ചൂട് ചൂടുണ്ടെങ്കിൽ അത് മെൽട്ടാവും. സോ നമുക്കത് കഴിക്കണം. നല്ല ടേസ്റ്റി നമ്മുടെ കിച്ചടി അതിൻ്റെ. സോ എല്ലാവർക്കും once again happy Makar Sankranti. So നിങ്ങൾക്ക് ഈ വീഡിയോ ഇന്നത്തേക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, bye bye.